6 മാസത്തിലധികമായി പുറം ലോകം കാണാതെ ചികിത്സയിൽ കഴിയുന്ന ഗജരാജ വൈഡൂര്യം മംഗലാംകുന്ന് അയ്യപ്പന്റെ പുതിയ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിന് പിന്നാലെ മംഗലാംകുന്ന് തറവാട്ടിൽ വിളിച്ച് ആനയെപ്പറ്റിയും ആനയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും അന്വേഷിച്ചപ്പോഴുള്ള തറവാട്ടംഗങ്ങളുടെ പ്രതികരണമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മദപ്പാടിൽ ആനയെ കെട്ടിയുറപ്പിച്ച് മുൻപാപ്പാൻ ശശി പോയതിന് പിന്നാലെ അയ്യപ്പനെ പറ്റി ഏറെ ഊഹാപോഹങ്ങളാണ് പുറത്തു വന്നത്. കൃത്യമായി ഒലിക്കാതിരുന്നതും അമരത്തിനേറ്റ മുറിവും ആനയുടെ ആരോഗ്യസ്ഥിതി വഷളായതും കുഴഞ്ഞു വീണതും ഉൾപ്പെടെ നിരവധി ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിനിടയിൽ അയ്യപ്പൻ പങ്കെടുക്കേണ്ടിയിരുന്ന പല ഉത്സവങ്ങളിൽ നിന്നും പിന്മാറിയത് ആരാധകരെ ആശങ്കയിലാഴ്ത്തിയതിനിടയിലാണ് ഉടമകൾ പുതിയ ചിത്രങ്ങൾ പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ മംഗലാംകുന്ന് തറവാട്ടിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞ വോയിസ് ക്ലിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഹലോ, ഇത് മംഗലാംകുന്നല്ലേ?
മംഗലാംകുന്ന്. ആ.
ഓക്കെ, ഞാനൊരു യൂട്യൂബ് ചാനലിലായിരുന്നു വിളിക്കുന്നത്.
ആ.
ഓക്കെ, നമ്മൾ അയ്യപ്പന്റെ വിവരങ്ങളൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഞങ്ങൾക്കിപ്പോ അത് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ലേ? ഞങ്ങളൊക്കെ ആകെ മാനസികമായിട്ടിരിക്കുക. അപ്പൊ നമുക്കതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റുന്ന സമയമല്ല.
എന്ത് പറ്റിയെന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ?
ശരി. അല്ല, അതിപ്പോ വിശദീകരിക്കാൻ പറ്റുന്ന സമയമല്ല അറിയാം.
അയ്യപ്പന്റെ ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ നിരവധി കോളുകളാണ് മംഗലാംകുന്ന് തറവാട്ടിലേക്ക് എത്തുന്നത്. എല്ലാവർക്കും മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയിലും തറവാട്ടുകാർ പറയുന്നതിങ്ങനെ. അയ്യപ്പന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് പറയാൻ കഴിയുന്ന മാനസികാവസ്ഥയിലല്ല തങ്ങളെന്നാണ് മറുപടി ലഭിച്ചത്. ആനയുടെ അമരത്തിലെ പാദരോഗത്തിന് ചികിത്സ തുടരുകയാണ്. എന്നാൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് വിവിധ റിപ്പോർട്ടുകളിൽ നിന്നും ഈ വോയിസ് ക്ലിപ്പിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആനയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ മംഗലാംകുന്നുകാർ ശ്രമിക്കുന്നുണ്ട് എന്നതിൽ സംശയമില്ല. അതിനായി അവർ ആനയ്ക്ക് ആവശ്യമായ ചികിത്സയും നൽകുന്നുണ്ട്. പാദരോഗത്തിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട അപൂർവം ആനകളിൽ ഒരുവനാകുവാൻ അയ്യപ്പന് സാധിക്കട്ടെ. എന്തു തന്നെയായാലും ഈ സീസണിൽ അയ്യപ്പൻ ഉത്സവപ്പറമ്പിൽ എത്താൻ സാധ്യതയില്ല. ചികിത്സകൾ കഴിഞ്ഞ് ആരോഗ്യം പൂർണ്ണമായി വീണ്ടെടുത്ത ശേഷം മാത്രം അയ്യപ്പൻ ഉത്സവപ്പറമ്പിൽ എത്തിയാൽ മതി. ചികിത്സയിൽ കഴിയുന്ന മംഗലാംകുന്ന് അയ്യപ്പന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി നമുക്കേവർക്കും പ്രാർത്ഥിക്കാം. Signing off, Sarath Prakash vlogs.